ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ chena vithu എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചേന പറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് chena vithu സൂക്ഷിച്ച് വെക്കണമല്ലോ. നമ്മൾ ഒരു ചേന, ഒരു നാല് ചേന അല്ലെങ്കിൽ മൂന്ന് ചേനയൊക്കെ ആയിട്ട് മുറി നമുക്ക് മുറിച്ച് നടണമെന്നുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് ഒരുക്കി വെക്കണം. എന്നാലാണ് നമുക്ക് വിചാരിച്ച പോലെ നമുക്ക് ചേന മുറിച്ച് നടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഈ ചേന ഇപ്പോൾ പറിച്ചെടുത്തതുള്ളൂ. ഇത് മണ്ണിൽ നട്ടിരുന്ന ചേനയാണ്. ഇത് നമ്മൾ ചാക്കിൽ നട്ടിരുന്ന ചേനയാണ്. ഇത് ഞാൻ നേരത്തെ പറിച്ച് വെച്ചിരുന്നതാണ്. ഇതിപ്പം മണ്ണിൻ്റെ അടിയിൽ നിന്ന് പറിച്ചെടുത്തതേ ഉള്ളൂ. മണ്ണിൽ നട്ടിരുന്ന ചേനയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചേനകൾ നമ്മൾ പറിച്ചെടുത്ത് കഴിയുമ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ ഈ മണ്ണൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കുക എന്നുള്ള, കഴുകി വെക്കാറില്ല കേട്ടോ. നമ്മൾ വിത്ത് ചേന ഒരിക്കലും കഴുകിയെടുക്കാറില്ല. ഇതേപോലെ മണ്ണൊക്കെ നന്നായിട്ട് കളഞ്ഞ് വേരൊക്കെ നല്ല രീതിയിൽ പറിച്ച് കളയും. അപ്പോൾ ഈ വിത്ത് ചേന നമ്മൾ പറിച്ച് ഇപ്പോൾ നേരത്തെ പറിച്ച് വെച്ചാലും ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറിച്ച് വെച്ചാൽ അപ്പോൾ നമുക്കിത് കളയാനായിട്ട് കത്തിയൊന്നും വേണ്ട. ഇത് കണ്ടോ, അത് കൈകൊണ്ട് തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. അപ്പോൾ ഇതേ രൂപത്തിൽ നമുക്ക് ഈ ചേനകളുടെ വേരെല്ലാം പറിച്ചു മാറ്റണം. ഇതിപ്പോൾ എത്രയും വൈകി പറിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ വേരൊക്കെ തന്നെ അടർന്നു പോയിട്ടുണ്ട്. വിത്ത് ചേന ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വൈകി പറിക്കാനുള്ള കാരണം. നമ്മൾ കറിക്കൊക്കെ ഉള്ള ചേനയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തണ്ട് മഞ്ഞ കളറാവുമ്പോൾ നമുക്ക് പറിച്ച് മാറ്റി കറി വെക്കാനായിട്ട് വരും. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ടാവും ചേന. അപ്പോൾ വിത്ത് ചേന ആയതുകൊണ്ട് ഞാൻ പറിക്കാനായിട്ട് വൈകിയതാണ്. അപ്പോൾ അതിൻ്റെ വേരൊക്കെ തന്നെ നല്ലോണം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ പോവാത്ത വിത്തുകളെല്ലാം അല്ല ഈ വേരുകളെല്ലാം നമ്മൾ ഇതേപോലെ പറിച്ച് മാറ്റിക്കളയണം. നമുക്ക് നല്ല രീതിയിൽ രണ്ട് ചേനയുടെയും ഈ വേരുകൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് പറിച്ച് മാറ്റിക്കളയാം കേട്ടോ. ഇതിങ്ങനെ വിട്ടു പോനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കത്തി ഉപയോഗിച്ച് ചേർത്ത് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ചേനയുടെ മണ്ണും വേരും എല്ലാം നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ പറിച്ച് വെച്ചതായതുകൊണ്ടും അതേപോലെ തന്നെ ചാക്കിൽ നട്ടതായതുകൊണ്ടും വലിയ മണ്ണൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ മണ്ണ് നമ്മൾ മാക്സിമം കളയാവുന്ന അത്രയും കളഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളത് ഇനി അത് ഇരുന്ന് പൊക്കോളൂ കേട്ടോ, പൊടിഞ്ഞ് പൊടിഞ്ഞ് തന്നെ പൊക്കോളും. നമ്മൾ കളയാവുന്ന അത്രയും തന്നെ കളഞ്ഞെടുക്കുക, വേരും കംപ്ലീറ്റ് കളയുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെയുള്ള ചെറിയ കണങ്ങുകൾ കണ്ടോ, ഇതൊക്കെ നമ്മളൊന്ന് ഒടിച്ച് മാറ്റിയെടുക്കുക കേട്ടോ. ഇത് നമുക്ക് മെഴുക്കുവരട്ടി വെറ്റാ വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ പറിച്ച് കളയേണ്ട ആവശ്യമില്ല. നമ്മൾ അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം ഇതേപോലെ ഒടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടെണ്ണത്തിൻ്റെയും ഇതേപോലെ ഒടിച്ചെടുക്കാം. അത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ട് തട്ടി കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോരും. അല്ലാത്തത് നമുക്ക് കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്യാം. ഇത് നമുക്ക് കൈ കൊണ്ട് കട്ട് ചെയ്തിട്ട് പോരുന്നില്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് കത്തി കൊണ്ടൊന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ കണങ്ങുകളെല്ലാം ഒടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, നമുക്ക് ഈ മുള വന്നിരുന്ന ഭാഗം, ആ ഭാഗം മാത്രം ഇതുപോലെ കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അത്രയും ഭാഗം മാത്രം കണ്ടോ. ഇത് നമ്മൾ ആ മുള ഭാഗം അല്ലെങ്കിൽ ഇനി ഇവിടെ തന്നെ നമുക്ക് ആ മുള അങ്ങോട്ട് വലുതായി വരും. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ചുറ്റിലായിട്ട് നാലോ മൂന്നോ നാലോ മുളകൾ വരും. അപ്പോൾ ആ മുളകളുടെ ഭാഗത്ത് വെച്ച് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ല ഇങ്ങനെ മുള വന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ മുളയോട് കൂടി കട്ട് ചെയ്ത് മാറ്റിയെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ നേരത്തെ മുള വന്നിരുന്ന ഭാഗം അങ്ങോട്ട് ഇതേപോലെ അടർത്തി കളയുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചുറ്റിലും ഇപ്പോൾ വലിയ ചേനയാണെങ്കിൽ നാലും അഞ്ചും ഒക്കെ മുളകൾ വരും. അപ്പോൾ നമുക്ക് ആ മുള വരാൻ പാകത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ ചാണകം, ചാണ പച്ച ചാണകം കലക്കിയിട്ട് അതിൽ മുക്കിയെടുക്കാം. അല്ലെങ്കിൽ സ്യൂഡോമോണസ് കലക്കിയിട്ട് സ്യൂഡോമോണസ് ലായനി കലക്കിയിട്ട് അതിലൊന്ന് മുക്കി നമ്മൾ തണലത്ത് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ സ്യൂഡോമോണസ് ലായനിയാണ് ഉപയോഗിക്കുന്നത്, പച്ചച്ചാണകം കിട്ടാനില്ലാത്തതുകൊണ്ട്. ഞാൻ സ്യൂഡോ ചിലർ സ്യൂഡോമോണസ് ലായനിയും അതേപോലെ തന്നെ പച്ചച്ചാണകവും കൂടി മിക്സ് ചെയ്ത് മുക്കി വെക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇത്ര ഇത് ഇത്രയും ചെയ്താൽ മതി. ഇനി നമുക്ക് അല്പം സ്യൂഡോമോണസ് ലായനി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മൾ സ്യൂഡോമോണസ് ലായനി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചേന ഓരോന്നും ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഒന്ന് മുക്കിയെടുക്കാം. കണ്ടോ, ഇതേപോലെ മുക്കിയെടുക്കാം. ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടില്ല. ഇതേപോലെ മുക്കി നമുക്ക് രണ്ട് ചേനയും, അപ്പോൾ ഈ മുറിഞ്ഞ ഭാഗത്തേക്കൂടെയൊക്കെ കേട് വരാതിരിക്കും. അപ്പം നമ്മൾ അടർത്തിയെടുത്തേക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതിൻ്റെ കണ്ണുകൾ നമ്മൾ അടർത്തിയെടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്തൊന്നും കേട് വരാതിരിക്കും. പിന്നെ നല്ല കരുത്തോടെ മുള വരികയും ചെയ്യും. കണ്ടോ. അപ്പം നമ്മൾ വിത്ത് ചേന റെഡിയാക്കി വെച്ചു. ഇത് മണ്ണെല്ലാം കളഞ്ഞ് വേരും കളഞ്ഞ് അതിൻ്റെ കണങ്ങെല്ലാം കട്ട് ചെയ്ത് പഴയ മുള ഉണ്ടായിരുന്നതും കട്ട് ചെയ്ത് കളഞ്ഞ് സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തണലത്ത് തണലത്ത് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത്. നമ്മൾ ഫെബ്രുവരി മാസത്തിലൊക്കെയാണല്ലോ ചേന നടുക, കുംഭമാസത്തിൽ, അതായത് ഫെബ്രുവരി മാസത്തിൽ, ഫെബ്രുവരി പകുതിയോടെയാണ് കുംഭമാസം ആവുക. അപ്പോൾ അത് നമ്മൾ ആ സമയം വരെ ഇത് തണലത്ത് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോഴേക്കും ഇതിന് ചുറ്റിലും മുളയൊക്കെ വന്നിട്ടുണ്ടാവും, മൂന്നും നാലും മുള വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് നട്ടു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ചേന വിത്തിന് ഒരുക്കി വെക്കാനായിട്ട്. എല്ലാവരും വിത്ത് വിത്ത് ചേന എടുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, പറിച്ച് അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അല്ല പറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പറിച്ച് വേരൊക്കെ കളഞ്ഞ് ഇതേ രൂപത്തിൽ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യത്തെ ചേന കൃഷി ചെയ്യാനായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.